ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി എത്തിയിരിക്കുകയാണ് കേട്ടോ, മഹിമയെയും മുകുന്ദനെയും കാണാൻ വേണ്ടി. അപ്പോൾ മഹിമ ചോദിക്കുന്നുണ്ട്, മുകുന്ദനും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത്? ഈ സുഖമുള്ള കാഴ്ച കാണാൻ വേണ്ടിയാണ് വന്നത്, ഞാനിങ്ങനെ കിടക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് തുടരുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മുകുന്ദന് ദേഷ്യം പിടിക്കണം, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയിക്കോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമയോട് അബി പറയും, എന്തായാലും നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ വലിയ സങ്കടമുണ്ട്. അത് കേട്ട ഉടൻ തന്നെ എന്ത് സങ്കടം എന്ന് മുകുന്ദൻ പറയാനിട്ടാ. അല്ല, നീ ഇവരുടെയൊക്കെ തല്ലുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് വരാതിരിക്കരുത്, ഇനി ഇവരുടെ നിന്ന് തല്ല് കൊള്ളരുത്, തല്ലുകൂടാതെ ഇനി അങ്ങോട്ടേക്ക് വന്നാലാണ് മരിക്കുന്നത് എന്റെ കൈകൊണ്ടായിരിക്കണം എന്നൊരു ആഗ്രഹം എന്നിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് വക്കീലിന്. പക്ഷേ എന്ത് ചെയ്യാൻ, തനിക്കൊന്നും മിണ്ടാനാവില്ല, മിണ്ടാതെ തന്നെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് നിർമ്മലയാണ് കാണിക്കുന്നത്. നിർമ്മലയെ കാണുമ്പോൾ അക്കാമ്മ ഓടി വരികയാണ്. അക്കാമ്മ പോയിക്കും, എന്തായി കാര്യങ്ങൾ നിർമ്മല? നീ കാരണം എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ് വരുന്നത്. ഞാൻ കാരണം എന്ത് ബുദ്ധിമുട്ട്? നീ ആ മഹിമയെ കൊല്ലാൻ കൊട്ടേഷൻ അങ്ങനെ എന്തെങ്കിലും എനിക്കിതേ വായിൽ തോന്നിയത് വിളിച്ച് പറയുന്നത് കേട്ടാൽ എനിക്ക് ദേഷ്യം പിടിക്കും കേട്ടോ. അല്ല, നീ കാരണം എന്റെ ജോലിക്ക് പ്രശ്നമായിരിക്കുന്ന മഹിമ ചില്ലറക്കാരിയല്ല, അവളുടെ ഭർത്താവും ഭാവിയിൽ വരുന്ന മജിസ്ട്രേറ്റാണ്. അതുകൊണ്ട് തന്നെ അയാൾ വലിയ എത്തിക്കൊണ്ടിടത്തേക്ക് വലിയ കാര്യങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഞാനും കൂടി ഇതിൽ പ്രതിയാവും. അതുകൊണ്ട് തന്നെ അക്കാമ്മേ, നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ നീ പറ എന്ന് പറയുമ്പോൾ എനിക്കെന്ത് പങ്ക്, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറയാനേട്ടാ. എടി, നീ എന്റെ തൊട്ട് കൂട്ടുകാരിയാണ്, ഞാൻ നീയും ഒരേ ക്ലാസ്സിൽ പഠിച്ചതാണ്. ആ ഒരു ആനുകൂല്യം നിനക്ക് ഞാനിവിടെ തരുന്നത് എന്ന് വെച്ച് നീ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ചെയ്യരുത്. ഞാനതിന് മാത്രം എന്ത് പ്രവൃത്തിയാണ് ചെയ്തത്? നീ കാരണം എനിക്കിവിടെ വലിയ പ്രശ്നമാണ് വരുന്നത്. എന്ത് പ്രശ്നം? ആ മഹിമയിലെ ആ മഹിമയ്ക്ക് നിന്നെയാണ് സംശയം, നീയാണ് കൊട്ടേഷൻ കൊടുത്തത് എന്നാണ് മഹിമ പറയുന്നത്. അവൾ അങ്ങനെ പറഞ്ഞു? അതെ, അവൾ അങ്ങനെ പറഞ്ഞു. അവളെ കൊല്ലണമെന്ന് വിചാരിച്ചാൽ ഞാൻ കൊല്ലും, പിന്നെ ഞാൻ ആരും നോക്കി വെക്കില്ല. എന്നാൽ എനിക്ക് അവളെ കൊല്ലേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നീയല്ലേ അവളെ തല്ല ആളെ വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അത് അവളെ നിലക്കും വിലക്കും നിർത്താൻ അവൾക്ക് കുറച്ച് എടുത്തു ചാട്ടം കൂടുതലാണ്. അത് രണ്ടടി കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അവർ കൊല്ലാനുള്ള മനസ്സൊന്നുമില്ല. എന്നാൽ ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ തയ്യാറല്ല. അവൾ എന്നോട് കളിച്ച സ്ഥിതിക്ക് അവൾ എന്റെ കൈക്കരുത്ത് എന്താണെന്ന് അറിയട്ടെ, എങ്കിൽ മാത്രമാണ് അവൾക്ക് മാത്രമല്ല ഗുണ്ടായിസ് അറിയുള്ളൂ എന്ന് അവൾ മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ നിർമ്മല വെറുതെ എനിക്ക് പണിയുണ്ടാക്കല, എന്റെ ജോലി പോകുന്ന കാര്യങ്ങളൊന്നും ചെയ്യല്ലേ, നിനക്ക് ഞാൻ കാരണം ഒരു ദോഷം വരില്ല, എന്തായാലും ഞാൻ ഇതങ്ങനെ വെറുതെ വിടില്ല. അവളങ്ങനെ വെറുതെ വിട്ടാൽ ശരിയായില്ല, അവൾ വലിയൊരു സംഭവമാണെന്നുള്ളൊരു തോന്നൽ അവളിലുണ്ട്, അത് ഇല്ലാതാക്കണമെങ്കിൽ അവൾക്ക് രണ്ട് കൊടുക്കുക തന്നെ വേണമെന്ന് പറഞ്ഞ് അക്കാമ്മ അവിടെ നിന്ന് ദേഷ്യത്തിൽ പോവാണിട്ടാ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി തന്റെ വീട്ടിൽ മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ ഐശ്വര്യ മാമും അരവിന്ദാക്ഷനും അങ്ങോട്ടേക്ക് കയറി വരണം. അപ്പോൾ ഗിരിയെ കണ്ട ഉടനെ തന്നെ, അല്ല മാം, എന്താ ഞങ്ങൾ ഈ യൂണിഫോമിൽ ഇങ്ങോട്ടേക്ക് വന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല മാം. അപ്പോഴേക്കും മഞ്ജു ഭാനുമയും പ്രീതിയൊക്കെ എത്തിയിട്ടോ. അപ്പോൾ ഐശ്വര്യ മാം, എന്താ മഞ്ജു, നിന്റെ സസ്പെൻഷനെ കുറിച്ചുള്ള ആ ഒരു മീറ്റിംഗ് നിനക്ക് നന്നായി അറിയില്ല, ആ സമയം നീ എന്താ അങ്ങോട്ടേക്ക് വരാതിരുന്നത്? അത് കേൾക്കുന്ന ഗിരി ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം എല്ലാവരും ഇങ്ങനെ മഞ്ജുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്താ ഞാൻ പറഞ്ഞത് കേട്ടില്ല, അത് ഡിസ്മിസ് ആയി പോകാനും ചാൻസ് കൂടുതലല്ലേ, നിന്നെ അവർ വിളിപ്പിക്കുന്നുണ്ടെങ്കിൽ നീ ചെന്നിട്ടില്ലെങ്കിൽ അവർക്ക് ഏറെ നിന്നിൽ സംശയമല്ലേ തോന്നുക മഞ്ജു, നീ എന്തുകൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗിരി എന്താ ഈ പറയുന്നത്, ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്ന് പറയണേ. അപ്പോൾ ഉടനെ തന്നെ മഞ്ജു പറയണേ, എനിക്കിനി ഈ ജോലി തുടരാൻ താല്പര്യമില്ല. എന്താ മഞ്ജു നീ പറയുന്നത്, എന്ത് അസംബന്ധമാണ് നീ പറയുന്നത്? ഒരു ഗവൺമെൻറ് ജോലി എന്നൊക്കെ പറയുന്നതിന്റെ പവിത്രത എത്രത്തോളം വലുതാണെന്ന് എനിക്കറിയില്ല. അത് കേട്ട ഉടനെ തന്നെ മഞ്ജു, അതൊക്കെ എനിക്ക് നന്നായി അറിയാം, പക്ഷെ ഞാൻ ഇനി എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. അത് കേൾക്കുന്ന ഭാനുമ ഇങ്ങനെ മിണ്ടാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗിരി പറയണേ, എന്നാലും നീ എന്താ എന്നോടൊരു വാക്ക് പറയാതെ ഇരുന്നത്? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ മഞ്ജു, ഞാൻ ഇവർക്കെല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോഴേക്കും ഐശ്വര്യ മാം, നിങ്ങളെല്ലാവരും ഇവളെ നിർബന്ധിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്? അപ്പോൾ ഭാനുമ്മ പറഞ്ഞു, ഞങ്ങൾ ആരെയും ഒന്നും നിർബന്ധിച്ചില്ല, ഓരോരുത്തരുടെ തീരുമാനമാണ്. അപ്പോൾ ഉടൻ തന്നെ ഏയ് ഇവിടെ ഈ സംസാരം വെച്ച് നിർത്തണം, കാരണം മഞ്ജു പറയണം കേട്ടോ, ഈ സംസാരം തുടരരുത്, ഇതെന്റേതായ ഒരു അഭിപ്രായമാണ്. പിന്നെ ഇവരോട് ഞാൻ ചോദിച്ചില്ല എന്ന് പറയുന്നതിൽ അതിൽ ഒരു കാര്യമുണ്ട്. ഞാൻ ഈ ജോലി മുന്നോട്ട് പോകുന്നത് ഇവർക്ക് ആർക്കും താല്പര്യമില്ല, അപ്പോൾ ഇവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാനിതുവരെ മിണ്ടാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഈ സമയം പ്രീതി, ഈശ്വര, ഇവളിവിടെ ഈ വീട്ടിൽ സദാസമയം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ഗിരിയേട്ടനോട് അടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ മഞ്ജുവിന്റെ അടുത്തോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട്, മഞ്ജു നീ എന്താ ഇങ്ങനെ പറയുന്നത്, നിന്റെ ജോലിയുടെ വില നിനക്കറിയില്ലേ? നീ എന്നും ഇപ്പോൾ ഒരാളുടെ സാന്നിധ്യത്തിൽ വളരെ ജീവിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടല്ലേ? നീ ഒരു കാര്യം ചിന്തിക്കണം, നിനക്ക് എന്തെങ്കിലും സാമ്പത്തിക ഇഷ്യൂസ് വരിക വെച്ചാൽ നിന്നിൽ തന്നെ പണം ഉണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമല്ല. അപ്പോൾ ശരിയാ, അത് ശരിയാണ് മഞ്ജു, ഈ പ്രീതി പറയുന്ന ആ വാക്കുകൾക്ക് വിലയുണ്ട്. എന്തായാലും മഞ്ജു നീ ഇങ്ങ് വന്ന് ഞാൻ നിന്നോടൊന്ന് സംസാരിക്കട്ടെ. അപ്പോൾ മഞ്ജു, അമ്മേ അമ്മക്കൊന്നും പറയാനില്ലേ എന്ന് മഞ്ജു ചോദിച്ച ഉടനെ ഭാനുമ്മ പറയണേ, നിന്റെ തീരുമാനം അത് നീ എടുക്കേണ്ടതാണ്, മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കാൻ ഒരിക്കലും ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മ അവിടുന്ന് പോകുന്നു കേട്ടോ. പിന്നീട് മഞ്ജു പുറത്തോട്ട് കിടക്കണം. അപ്പോൾ ഐശ്വര്യ മാം ചോദിക്കുകയാണ്, നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏയ് എനിക്ക് അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ, ഞാൻ ഈ ജോലി എന്റെ ഈ ജോലി ഈ അച്ഛനിൽ നിന്ന് കിട്ടിയ ഒരു ജോലിയാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ പറയുന്നത് എപ്പോഴും പറയും എന്റെ അച്ഛന്റെ ഒരു ഓർമ്മക്കായി കിട്ടിയ ഈ ജോലി ഞാൻ ഒരിക്കലും കൈവിട്ട് കളയില്ല. അതെ, ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. ഈ ജോലി ഞാൻ ഏറ്റെടുത്തത് തന്നെ എന്റെ അനിയത്തിക്കും എന്റെ അനിയനും വേണ്ടിയാണ്. എന്നാൽ അവരൊക്കെ പണം വേണ്ട, എന്റെ പണം വേണ്ട, അവരൊക്കെ ഒറ്റക്കാലിൽ അവർ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആ ഒരു ഇതായി എന്ന് കണ്ടപ്പോൾ ഞാൻ അവർക്ക് വിട്ടു. പക്ഷേ ഞാൻ അപ്പോഴും ഈ കുടുംബത്തെക്കുറിച്ച് ഓർത്തില്ല. ഈ കുടുംബത്തിലെ ഭാനുമതി അമ്മക്കും ഗിരിയേട്ടനും എന്നെ ആവശ്യമാണ്. അവരുടെ ആവശ്യങ്ങൾ ഞാൻ നിറവേറാൻ നോക്കിയില്ല. അത് വലിയ തെറ്റ് തന്നെയാണ്. അത് ചെയ്ത് തെറ്റാണെന്ന് എനിക്കിപ്പോൾ ബോധം വന്നു. അതുകൊണ്ട് ഈ ജോലി എനിക്ക് വേണ്ട. അപ്പോൾ ഐശ്വര്യ മാം പറയണേ, ഇതിപ്പോഴത്തെ എടുത്ത ചാട്ടത്തിൽ തോന്നുക. അപ്പോഴേക്കും പ്രീതി ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. ഈശ്വര പെട്ടല്ലേ, ഇവളെന്താ ഇങ്ങനെ ഒരു മനമാറ്റം എന്ന് പ്രീതി ചിന്തിക്കുന്നുണ്ട് മനസ്സുകൊണ്ട്. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ അവിടെ ഇങ്ങനെ ഐശ്വര്യ മാം പറയാണ്, ഞാനൊന്ന് പറയുന്നത് നീ കേൾക്ക്, കാരണം നിനക്ക് ഇനിയിപ്പോൾ ഈ ജോലി ഡിസ്മിസ് ആക്കാതിരിക്കാൻ ഞാനൊരു കാര്യം ചെയ്യാം. നിനക്ക് ഈ ജോലിയിൽ കയറണമെന്നുണ്ടെങ്കിൽ നീ എനിക്കൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ ബോർഡിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചോളാം. അപ്പോൾ മഞ്ജു പറയണത് എന്റെ തീരുമാനമാണ്, ഇപ്പോൾ ജീവിക്കുന്നൊരു സുഖമുണ്ട്, ഗിരിയേട്ടനും ഭാനുമ്മക്കും വേണ്ടി ഞാൻ ഇനി ജീവിക്കണം, അതെന്റെ ഒരു കടമയായിരുന്നു. നേരം വെളുക്കുമ്പോൾ ഞാനിവിടെ നിന്ന് ഓടുമ്പോൾ അതൊന്നും നോക്കിയിരുന്നില്ല. കൊല്ലും കൊലപാതകവും കള്ളന്മാരെയൊക്കെ പിടിച്ചു കൂട്ടിയിടുമ്പോഴും കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. ഇനി എനിക്ക് എന്റെ കുടുംബമാണ് വലുത്, ഇവിടെ പണിയെടുക്കുമ്പോൾ അതിന്റേതായ സുഖമുണ്ട്. എന്നാൽ ശരി ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് അവരെ ഇറങ്ങുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും പ്രീതി ഓടി വരികയാണ്.
മഞ്ജു, ഞാനൊരു കാര്യം പറയുന്നത് നിനക്ക് വെറുപ്പൊന്നും തോന്നണ്ട. ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ കുടുംബത്തെ പണിയെടുക്കുന്നതൊക്കെ നല്ലൊരു സുഖമായി തോന്നും. അത്രയും പ്രഷർ നിനക്ക് കുറവുണ്ട്. പക്ഷേ നീ ഒരു കാര്യം ചിന്തിക്കണം, നിനക്ക് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എന്നും ഗിരിയേട്ടന്റെ സാമീപ്യം ഇല്ലാതായി കഴിഞ്ഞാൽ നിനക്കൊരു പക്ഷേ ആരുണ്ടാവും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എനിക്കങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് എന്ന് പ്രീതിയോട് പറയട്ടെ. അപ്പോൾ പ്രീതിയുടെ കാര്യങ്ങൾ കൈവിട്ട് പോവാണ്. അപ്പോൾ എന്തൊക്കെയോ സംശയം തന്നിലുള്ളതുപോലെ പ്രീതിക്കും തോന്നുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമതിയമ്മ ഗിരിയുടെ മുന്നിലോട്ട് വന്നിരിക്കുകയാണ്. എടാ മഞ്ജു ഈ തീരുമാനം എടുക്കാനുള്ള കാരണം എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ഗിരി പറയാണ്, അവളുടെ മനസ്സ് പൊട്ടിക്കൊണ്ടാണ് ആ തീരുമാനം എടുത്തത്. ഇന്നലത്തെ രാത്രി അമ്മയുടെ സംസാരം അവളുടെ മനസ്സിനെ അത്രയും മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് എത്ര വിലപ്പെട്ടതാണ് ഈ ജോലിയെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് പറയുമ്പോൾ, എടാ അവൾ അവളുടെ കുടുംബത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നു, പ്രത്യേകിച്ച് പ്രീതി. അവളിപ്പോൾ എങ്ങനെ നിന്നോട് പെരുമാറുന്നില്ലാത്ത ആ ഒരു ലെവലിലോട്ട് പോയിരിക്കുന്നു. അവൾക്ക് മഞ്ജുവിന്റെ മുന്നിൽ പോയി നിന്നോട് കൊഞ്ചലും കുഴലും കുറച്ച് കൂടുതലാണ്. ഇനി നീ മഞ്ജുവിനോട് സംസാരിക്കണം, എന്നിട്ട് അവളോട് ആ ജോലിക്ക് കയറാൻ പറയണം. അതിനു മുന്നേ കാനഡയിലോട്ട് അവളെ പറഞ്ഞയക്കണം, അതല്ലെങ്കിൽ കാര്യങ്ങൾ മഞ്ജുവിനോട് വെളിപ്പെടുത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അത് വേണമെന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താടാ ഇത്രയും കാലം അവളെ പറഞ്ഞയക്കെന്ന് പറയുമ്പോൾ നിനക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പോൾ എന്താ നിനക്ക് മാറ്റം എന്ന് പറയുമ്പോൾ ഗിരിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഗിരിയുടെ ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങളാണ്. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. തന്റെ ഡ്രസ്സ് ഇങ്ങനെ മടക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അക്കാമ കയറി വരികയാണ്. അക്കാമ പറയണ, നീ എന്താടി എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നിന്നെ കൊല്ലണമെങ്കിൽ ഒരൊറ്റടിക്ക് കൊല്ലാൻ എനിക്ക് കഴിയും. പിന്നെ എന്നെ മറിയാമ്മയെ ഏൽപ്പിച്ചത് ആരാണ്? അത് അവളോട് ചെന്ന് ചോദിക്കണം. ഈ കൊട്ടേഷൻ പണിയൊന്നും എനിക്കെടുക്കുന്ന പരിപാടിയില്ലേ കൊച്ചേ, നീ ഒന്ന് ചിന്തിക്കണം. ഞാൻ കൊല്ലണമെന്ന് വിചാരിച്ചാൽ നീ ഈ ഭൂമിയിൽ ഇപ്പോൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയണ്ട. അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, നിങ്ങൾക്കിങ്ങനെ വലിയ വലിയ വാക്കുകൾ വിടാനാണ് കഴിയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അക്കാമ്മ പറയണേ, അത് നിന്റെ തോന്നലാണ് മഹിമേ, നീ ഒരു കാര്യം ചിന്തിച്ചോ, ഞാൻ നിന്നെ ഇപ്പം കൊല്ലണമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇപ്പം നിന്നെ കൊന്നിരിക്കും. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഞാൻ അങ്ങനെയൊന്നും മരിക്കില്ല, ഈശ്വരാധീനമുള്ള കുട്ടിയാണ്, ഈശ്വര ഭാഗ്യമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിനുള്ള ഈശ്വരൻ തന്നെ എന്നെ രക്ഷിച്ചോളൂ, എന്നാൽ ഞാനൊന്ന് കാണട്ടെ നിന്നെ ഇപ്പോൾ ഈശ്വരൻ രക്ഷിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് മഹിമയെ കരണക്കുറ്റി നോക്കി ഒന്ന് അടിക്കുമ്പോൾ, എന്താടി ഇപ്പം നിന്റെ ഈശ്വരൻ നിന്നെ രക്ഷിച്ചില്ലേ? അത് കേട്ട ഉടൻ തന്നെ എന്താ നിനക്കെന്നെ അടിക്കണോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും മഹിമ തിരിച്ചടിക്കാൻ ഒരുങ്ങുമ്പോൾ തല അവിടെ താഴ്ത്തിയിട്ട് മഹിമയെ വീണ്ടും ഒരടി കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം രണ്ട് കരണക്കുറ്റിയും ഓരോന്ന് കിട്ടി വെക്കുമ്പോൾ മഹിമയുടെ സ്വഭാവമാണ്. എന്നാലും നിങ്ങൾക്ക് ഈ വയസ്സുകാലത്ത് നിങ്ങളുടെ കൈക്ക് നല്ല അപാര ശക്തി തന്നെ എന്ന് പറയുമ്പോഴേക്കും അക്കാമക്ക് നെഞ്ചുവേദന വന്ന് അക്കാമ താഴെ അങ്ങ് വീഴാം കേട്ടോ. അതോടുകൂടി മഹിമ പേടിക്കണേ. പിന്നീട് മഹിമ അക്കാമക്ക് വേണ്ട ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ഒരു ഡോക്ടർ ഭാഗം പഠിച്ചത് കൊണ്ട് തന്നെ മഹിമക്കറിയാം നെഞ്ചിലിങ്ങനെ കൈവച്ച് അക്കാമക്ക് ശ്വാസം കൊടുക്കാനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മഹിമ ഓടിച്ചെന്ന് ആരെങ്കിലും ഉണ്ടോ ഒന്ന് ഓടി വരുമോ എന്ന് പറയുമ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും ആളുകൾ എത്താം. അപ്പോഴേക്കും മഹിമ കൃത്രിമ ശ്വാസമൊക്കെ കൊടുത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് അവിടെ നിർമ്മല എത്തണ, എന്താ എനിക്കറിയില്ല, പെട്ടെന്നൊരു നെഞ്ചുവേദന കണ്ടു, അതുകൊണ്ട് അക്കാമയെ പെട്ടെന്ന് ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകണം, എന്നാൽ ആംബുലൻസ് ഏർപ്പാട് ചെയ്യൂ. ആംബുലൻസിന്റെ മുന്നേ ഒബ്സർവേഷനിലിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ മഹിമ പറഞ്ഞിട്ട് അവരെല്ലാവരും എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അക്കാമ്മയുടെ കൂടെ നടക്കുന്ന പെണ്ണുങ്ങളെല്ലാവരും വന്നിട്ട് നീ അക്കാമ്മയെ വീഴ്ത്തിയതാണോടി, എനിക്കങ്ങനെ ഒരു ആവശ്യമില്ല, അവർക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു, ആ സത്യം നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി, വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന് മഹിമ പറയുമ്പോൾ അവർ പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അക്കാമ ആരെന്ന്, അക്കാമയുടെ സ്നേഹം എന്തെന്ന് മഹിമ തിരിച്ചറിയാൻ പോകുന്ന ആ കിടുക്കൻ രംഗമാണ് കേട്ടോ.